mflint മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ കോൺഗ്രസും AAPയും തമ്മിൽ ഉണ്ടാക്കാനിരുന്ന സഖ്യം പൊളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കോൺഗ്രസ് 7-ൽ 6 സീറ്റിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഷീല ദീക്ഷിത്, അജയ് മാക്കൻ ഉൾപ്പെടെയുള്ളവർ അവിടെ സ്ഥാനാർത്ഥികളാണ്. അതോടുകൂടി ഒരു കാര്യം വ്യക്തമായി, BJP വിരുദ്ധ വോട്ടുകൾ ഡൽഹിയിൽ ഭിന്നിച്ചു പോകും. രാജ്യത്തെവിടെയും BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നത് സഖ്യം സാധിക്കാതെ വരുമ്പോഴാണ്. ഡൽഹിയിൽ സഖ്യമുണ്ടാക്കാനായി കോൺഗ്രസും AAPയും ശ്രമം നടത്തിയെങ്കിലും രണ്ടുപേരുടെയും കടുംപിടുത്തം കാരണം അത് തകർന്നു പോവുകയായിരുന്നു. AAP പറഞ്ഞത് ഡൽഹിയിലെ 7 സീറ്റിലേക്ക് മാത്രമല്ല, ഹരിയാനയിലെ 10 സീറ്റും പഞ്ചാബിലെയും ചണ്ഡീഗറിലെയും സീറ്റുകളും കൂടി കൂട്ടിച്ചേർത്ത് മൊത്തം 16 സീറ്റിൻ്റെയും സഖ്യമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ സഖ്യത്തിലുള്ളൂ, ഡൽഹിയിൽ മാത്രമായി സഖ്യത്തിന് സാധ്യതയില്ല. എന്നാൽ കോൺഗ്രസ് പറഞ്ഞത് ഡൽഹിയിൽ മാത്രം മതി സഖ്യം. അപ്പം വിട്ടുവീഴ്ച ചെയ്യേണ്ടിയിരുന്ന രണ്ട് വിഭാഗവും അത് ചെയ്യാത്തത് കാരണം ഡൽഹിയിൽ മോദി വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാൻ പോവുകയാണ്. 7 സീറ്റിൽ 7ഉം BJP നേടിയതാണ് കഴിഞ്ഞ വർഷം. 46% വോട്ട് ഷെയറായിരുന്നു BJPക്ക് ഈ 7 സീറ്റും നേടിയപ്പോൾ ഉണ്ടായിരുന്നത്. അതേസമയത്ത് കോൺഗ്രസിനും AAPക്കും കൂടി 48% വോട്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ ഈ രണ്ടുപേരും കൂടെ സഖ്യമായിരുന്നെങ്കിൽ BJPക്ക് ഒരു സീറ്റ് പോലും ലഭ്യമാക്കാൻ കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഇത് സംബന്ധിച്ച് ധാരണകൾക്ക് വേണ്ടി ആദ്യമേ ചുമതലപ്പെടുത്തിയിരുന്നത് കേരളത്തിൽ നിന്നുള്ള പ്രമുഖ നേതാവ് PC ചാക്കോയാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ സഖ്യം നടക്കാതെ പോയത് എന്നതിനെക്കുറിച്ച് mflint മീഡിയയോട് സംസാരിക്കുന്നു. ഡൽഹിയിലെ ആ സഖ്യം നടക്കാതെ പോയത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, എന്താ കാര്യം അത്?
ആ കേജ്രിവാൾ എന്ന് പറയുന്ന ആള് ഒട്ടും സ്ട്രൈറ്റ് ഫോർവേഡ് അല്ല. ഞാൻ എൻ്റെ പാർട്ടിക്കാരുടെ എതിർപ്പുകളെയൊക്കെ അതിജീവിച്ച് ഞാൻ അവരുമായിട്ടൊരു ധാരണ ഉണ്ടാക്കി. 3 സീറ്റ് കോൺഗ്രസ് മത്സരിക്കും, 4 സീറ്റ് അവർ മത്സരിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അവർ എഗ്രി ചെയ്തിട്ട് പോയി. ഞങ്ങൾ സ്ഥാനാർത്ഥികളെയൊക്കെ തീരുമാനിച്ചു.
ആ ആ
പിറ്റേ ദിവസം കേജ്രിവാൾ അവരുടെ നേതാക്കന്മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് എന്നോട് സംസാരിക്കാൻ വന്നത് സഞ്ജയ് സിംഗ് എന്ന് പറഞ്ഞൊരു രാജ്യസഭാ മെമ്പറായിരുന്നു.
ആ ആ
അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, sorry sir, our leader is not agree, Congress cannot be given 3 seats in Delhi എന്ന് പറഞ്ഞിട്ട് അവരതങ്ങ് അവർ പറയുന്നു അവർക്ക് ഹരിയാനയിലെ സീറ്റ് 10 എണ്ണം വീതം വെക്കണം.
okay. അപ്പോൾ അവിടെ ഒരു
ഹരിയാനയിൽ അവർക്ക് 4% വോട്ട് പോലും ഇല്ല. ഹരിയാനയിലെ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് ആണ്.
ആ ആ
കോൺഗ്രസും ചൗട്ടാലയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ മത്സരിക്കാം. പക്ഷേ കോൺഗ്രസും ചൗട്ടാലയും കൂടെ ചേരാൻ മേലാത്ത അത്രയും അകൽച്ചയുണ്ട്. കാരണം ഇത് രണ്ടും ജാട്ട് പാർട്ടികളാണ്.
ആ ശരി.
പിന്നെ ഉള്ളത് ചണ്ഡീഗറാണ്. ചണ്ഡീഗറിൽ നിന്നും ഞങ്ങൾ ആം ആദ്മിയെക്കാളൊക്കെ വളരെ മുമ്പിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം തന്നെ. ഇപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് വലിയ ശ്രേയമുള്ള കാര്യമല്ല. ഡൽഹിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാൽ BJP തോൽപ്പിക്കാൻ പറ്റുന്നതാണ്.
ത്രികോണ മത്സരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും BJPക്കല്ലേ അഡ്വാൻറ്റേജ് വരുന്നത്?
അതെ അതെ, ത്രികോണ മത്സരം വരുമ്പോൾ BJPക്കായിരിക്കും അഡ്വാൻറ്റേജ്.
അപ്പോൾ ഒരു ദേശീയ തലസ്ഥാനത്ത്, രാജ്യ തലസ്ഥാനത്ത് ഒരു ധാരണ ഉണ്ടാക്കാൻ ഒരു വിട്ടുവീഴ്ച കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ചെയ്യേണ്ടിയിരുന്നില്ലേ?
കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ പോയത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് നമുക്ക് അവരുമായിട്ട് 5% വോട്ടിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നു. അഹമ്മദ് പട്ടേലിന്റെ അടുത്ത് അവർ വന്ന് സമ്മതിച്ചത് 3 സീറ്റ് അവർ മത്സരിക്കും, 3 സീറ്റ് ഞങ്ങൾ മത്സരിക്കും, ഒരു സീറ്റിൽ കോമൺ കാൻഡിഡേറ്റ് വരുമെന്നാണ് കേജ്രിവാളിന് വേണ്ടി അദ്ദേഹത്തിന്റെ ദൂതന്മാർ പോയി പറഞ്ഞിരുന്നത്. അത് ഞാൻ അവരോട് പറഞ്ഞു, 3 3 ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ വോട്ടുണ്ട്. അത് അന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ അത്ര ഒന്നുമില്ല. ഇപ്പൊ മൈനോറിറ്റി വോട്ടുകൾ കൂടുതൽ കോൺഗ്രസ് അനുകൂലമാണ്. ഇപ്പോൾ ഒരു മത്സരം വന്നാൽ രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസിന് വരാവുന്ന ഒരു സാഹചര്യമാണ് ഡൽഹിയിലുള്ളത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ 4 സീറ്റ് മത്സരിക്കും, ഞാൻ 3 സീറ്റ് മത്സരിക്കാം. അങ്ങനെ സീറ്റുകളിലാക്കി ചെയ്തു, ധാരണ ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് പഞ്ചാബില് അല്ല മറ്റേ ഹരിയാന വേണം, പിന്നെ ചണ്ഡീഗഡ് വേണം, അതെല്ലാം കൂടെ ചേർത്ത് 18 സീറ്റുകൾ ഒന്നിച്ച് തീരുമാനിക്കാൻ പറ്റും. ഞാൻ രാഹുൽ ഗാന്ധിയോട് റിപ്പോർട്ട് ചെയ്തു. രാഹുൽ ഗാന്ധി ഓപ്പണായിട്ട് ഒരു ട്വീറ്റ് കൊടുത്തു, we are ready for Delhi alliance in Delhi എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനും അവർ പ്രതികരിച്ചത് 18 സീറ്റുകൾ ഒന്നിച്ചാണെങ്കിൽ സെറ്റിൽമെന്റ് ഉള്ളതാണ്. അപ്പൊ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, നിങ്ങൾ കാത്തിരുന്നിട്ട് കാര്യമില്ല, you have only 3 days left, നിങ്ങൾ മുന്നോട്ട് പോകാൻ പറഞ്ഞു.
ഓക്കെ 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 അങ്ങനെയാണ്. ഇപ്പം ഇനിയിപ്പം സപ്പോസ് ഇനി നരേന്ദ്രമോദി ഇപ്പം ന്യൂഡൽഹി മത്സരിക്കുകയാണെങ്കിൽ ആ ഒരു സീറ്റിലെങ്കിലും ഒരു കോമൺ സ്ഥാനാർത്ഥി വരുമോ?
അത് വരുമായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയത്തില്ലല്ലോ. അവിടെ ഈ രാഷ്ട്രീയം ആർക്കും ആരെയും വിശ്വസിച്ചുകൂടാ. കേജ്രിവാൾ ഒരു സ്റ്റേറ്റ്മെന്റ് ഇടക്കാലത്ത് ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി കൊടുക്കാമെങ്കിൽ 7 സീറ്റിലും BJPയെ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം കൊടുത്തിരുന്നു ഒരിക്കലും.
ഓ, അത് ശരി.
അപ്പോൾ ഒരു ഐക്യമായിട്ട് എത്രത്തോളം അവരെ അവരെതിർക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ BJPക്കെതിരായിട്ടുള്ള നിലപാട് ഓൾ ഇന്ത്യ തലത്തിൽ സ്വീകരിക്കുന്നതാണ്. അതിന് ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ ഏതിലും BJP പിന്തുണയ്ക്കാം, പൂർണ്ണ സംസ്ഥാന പദവി കൊടുത്താൽ എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് പിന്നെ കേജ്രിവാളിന്റെ സ്റ്റേറ്റ്മെന്റ് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുക BJP.